സ്ഥിരം അനുഭവമായി മാറി. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യവും നഷ്ടപ്പെട്ടു. എന്നാൽ അടുത്ത ഒരു ദിവസം രാത്രി പതിവുപോലെ സിനിമ കണ്ടു തീർന്ന് ഹെഡ്സെറ്റ് മാറ്റിയപ്പോൾ ആരോ പിറുപിറുക്കുന്ന ശബ്ദം കേട്ടു. ഒരു പെൺകുട്ടി തേങ്ങലട തേങ്ങലടക്കിക്കൊണ്ട് ആരോടോ പതിഞ്ഞ ശബ്ദത്തിൽ പരാതി പറഞ്ഞു കരയുന്നത് പോലെ. ഇതൊക്കെ മനസ്സിന്റെ തോന്നൽ മാത്രമാണെന്ന് എന്നെ വിശ്വസിപ്പിച്ചുകൊണ്ട് ഞാൻ എഴുന്നേറ്റു ലൈറ്റ് ഓൺ ചെയ്തു. സാധാരണയായി ഞാൻ ബാത്റൂമിലെ ലൈറ്റിട്ട ശേഷം മുറിയിലെ ലൈറ്റ് ഓഫ് ചെയ്താണ് കിടക്കാറ് പതിവായിട്ട്. അതാകുമ്പോൾ മുറിയിൽ ഒരു നേരിയ വെളിച്ചമുണ്ടാകും. ഞാൻ എഴുന്നേറ്റ് മുറിയിലെ ലൈറ്റിട്ടു. അപ്പോൾ അടുത്ത മുറിയിൽ എന്തൊക്കെയോ എടുത്തെറിയുന്ന ശബ്ദം കേൾക്കാം. പ്ലാസ്റ്റിക് ബക്കറ്റ് ആണെന്ന് തോന്നി. ഒപ്പം കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറയുകയാണ് ഒരു പെൺകുട്ടി. എന്റെ മനസ്സിൽ പലവിധ സംശയങ്ങൾ. അടുത്ത മുറിയിലുള്ളവർ ഇനി ആരെങ്കിലും കൂട്ടി വന്നതാണോ? ഞാൻ എന്റെ മുറി തുറന്നു ഹാളിൽ ഇറങ്ങി. അപ്പോഴേക്കും സാധനങ്ങളെടുത്ത് എറിയുന്ന ശബ്ദമുണ്ട്. ഞാൻ ആ കതകിൽ തട്ടി. കതക് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്, ഉറപ്പാണ്. പുറത്തിറങ്ങി ഞാൻ വഴി പരിശോധിച്ചു. ഇല്ല, അകത്താരുമില്ല. മുറിയിലെ ഡസ്റ്റ്ബിന്നും ബാത്റൂമിലെ നീല നീല ബക്കറ്റും മഗ്ഗുമൊക്കെ നിരന്നു കിടക്കുന്നു തറയിൽ. ആരോ കയറി വലിച്ചെറിഞ്ഞു നശിപ്പിച്ചത് പോലെ സാധനങ്ങൾ ചിന്നിച്ചിതറിക്കിടക്കുന്നു. ഞാൻ വീണ്ടും മുറിയിലേക്ക് കയറി വാതിലടച്ചു കുറ്റിയിട്ടു. യൂട്യൂബിൽ ഒരു അയ്യപ്പ ഭക്തിഗാനം പ്ലേ ചെയ്ത് കിടന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് ഞാൻ ആദ്യം ചെയ്തത് ഒരു കറുത്ത നൂൽ ആ മുറിയുടെ ജനാലയിൽ വലിച്ചു കെട്ടുകയാണ്. ആരെങ്കിലും ജനാല വഴി കടന്നാലും അറിയില്ലല്ലോ. അടുത്ത ദിവസങ്ങളും ഇങ്ങനെയൊക്കെ.